സിമ്പിൾ ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഈ ചൈനീസ് ബാൾസം എന്ന് പറയണത്. അത് അതിന്റെ തണ്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സാധാ ബാൾസം പ്ലാന്റിന്റെ പോലെ തന്നെയാണ്. പക്ഷേ അതിന്റെ പ്രൊപ്പഗേഷൻ ആണെങ്കിലും സാധാ ബാൾസം പ്ലാന്റ് നമുക്ക് കട്ടിങ്സിന് പിടിപ്പിച്ചെടുക്കാം. അതിനേക്കാൾ കൂടുതൽ നമുക്കതിന് വിത്തുകളിൽ നിന്നാണ് നമ്മൾ പുതിയ പ്ലാന്റുകൾ പിടിപ്പിച്ചെടുക്കുന്നത്. അത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതേസമയം ഈ ചൈനീസ് ബാൾസം എന്ന് പറയുന്നത് സിമ്പിൾ പ്ലാന്റ് ആണെങ്കിൽ പോലും അത് പിടിപ്പിച്ചെടുക്കൽ കുറച്ച് എളുപ്പമല്ല, അത്ര ഒരു എളുപ്പമല്ല. മാത്രമല്ല ഫ്ലവർ ഉണ്ടാവുന്നതാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പിടിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ചീഞ്ഞു പോവും. ഇവിടെ കുറച്ചധികം വെറൈറ്റികളുണ്ട്. അതിലിപ്പോൾ എല്ലാം ഫ്ലവറുകൾ ഇങ്ങനെ ഉണ്ടായി വരുന്നത് ഇതെല്ലാം ഞാൻ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളതിന്റെ ഒരു സിമ്പിൾ കട്ടിങ്സ് എടുക്കുക. നമ്മുടെ സാധാ ഗാർഡൻ സോയിലിൽ അത് മാത്രം, വേറെ വളങ്ങളൊന്നും നമ്മളതിൽ ആ സമയത്ത് ഇടാൻ പാടില്ല. വളത്തിൽ സാധാ നമ്മുടെ ഗാർഡൻ സോയിലിൽ കുറച്ച് ചെറിയൊരു കട്ടിങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പിടിച്ച് കിട്ടും. ആ പിടിച്ച് കിട്ടാൻ നമ്മൾ ആ ഫസ്റ്റ് ഡേ നമ്മൾ അതിനൊന്ന് നനച്ചിട്ട് ഒരു തണലത്ത് വെച്ചാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ സമയത്ത് ഒന്ന് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മാത്രമാണ് പിന്നെ നമ്മൾ തണലിൽ വെക്കുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് ചെറുതായിട്ട് റൂട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവുക എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന്റെ ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അത് ആ ഒരു റൂട്ട് വന്നു കഴിയുമ്പോഴാണ് ആ ഫ്ല പ്ലാന്റുകൾ അങ്ങനെ വരിക. അല്ലാത്ത ചില സമയം നമുക്ക് പിടിപ്പിക്കുമ്പോൾ വെള്ളം കൂടിക്കഴിഞ്ഞാലൊക്കെ ചീഞ്ഞു പോവും, അതങ്ങനെ വാടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല പിടിപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ പിടിപ്പിച്ച് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളത് പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓണം സീസണിലൊക്കെ നിറച്ച് പൂക്കൾ ഉണ്ടായി വരും. ഇപ്പോൾ ഇവിടെ ഞാൻ മുക്കാൽ ഭാഗം പിടിപ്പിച്ചെടുത്തിരിക്കുന്ന ചെടികളാണ്. ഇതിൽ മെയിനായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ച് കിട്ടുന്നതിനും അതുപോലെ ഫ്ലവറുകൾ ഉണ്ടാവുന്നതിനും ഉള്ള അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അല്ലാതെ ഒരു നോർമൽ സാധാ പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനൊരു ഏരിയ സൺഷെയ്ഡ് ഏരിയയാണ്. വെയിൽ കിട്ടും വേണം, വെള്ളം നേരിട്ട് വരാനും പാടില്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു സൺഷെയ്ഡ് ഏരിയയിലാണ് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് പൂക്കളുണ്ടാവുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ വെച്ചിരിക്കണത് ഈ നമ്മൾ ഈ തറയുടെ സൈഡിലുള്ള ആ ഒരു ഭാഗത്തോടെ വെയിൽ കിട്ടുന്ന ഭാഗമായതുകൊണ്ടാണ്. അത് മാത്രമല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ അധികം മഴ വെള്ളം അടിക്കില്ല. ഇങ്ങനെ ഒരു ഭാഗത്ത് ഇത് നന്നായിട്ട് ഞാൻ എപ്പോഴും പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ തന്നെയാണ് ഇതുപോലെ വെച്ച് കൊടുക്കാറുള്ളത്. ഇത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കല്ലാത്ത സൺഷെയ്ഡുകളിൽ താഴേക്ക് ഇറക്കി വെക്കാം. എനിക്കല്ലാത്ത അങ്ങനെ ഒരു കറക്റ്റ് ഒട്ടും മഴ കിട്ടാത്തൊരു സൺഷെയ്ഡ് നമുക്ക് വീട്ടിലില്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ഞാൻ പിടിപ്പിച്ചെടുക്കാറുള്ളത്. മഴയൊക്കെ പോയി കഴിഞ്ഞാൽ താഴത്ത് നമുക്ക് വെച്ച് കൊടുത്താൽ നന്നായിട്ട് അതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിന് താഴേക്ക് സാധാ ബാൾസം വെച്ചിട്ടുണ്ട്. അത് ഏത് അറ്റ്മോസ്ഫിയറിലാണെങ്കിലും പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഫ്ലവറുകൾ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.